ഹലോ എല്ലാവർക്കും സച്ചിയുടെയും രേവതിയുടെയും സീരിയലിൽ ഇനി വരാൻ പോകുന്ന എപ്പിസോഡിൻ്റെ റിവ്യൂയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ ഈ കുറച്ചു നേരം മുമ്പ് നമ്മൾ അപ്ലോഡ് ചെയ്ത എപ്പിസോഡ് റിവ്യൂ ഉണ്ടല്ലോ, അതിൻ്റെ ബാലൻസ് ആയിട്ടുള്ള എപ്പിസോഡ് റിവ്യൂ ആണ് ഇനി നമ്മൾ പറയാനായിട്ട് പോകുന്നത്. അപ്പോൾ ആ റിവ്യൂ കാണാത്തവരാണെങ്കിൽ ഒന്ന് കണ്ടു നോക്കിയേക്കാട്ടോ. അപ്പോൾ നമ്മൾ അതായത് നമ്മളെപ്പോഴും 30 മിനിറ്റിൻ്റെയോ 20 മിനിറ്റിൻ്റെയോ വീഡിയോ ഒരുമിച്ചാണ് ചെയ്തുവിടുന്നത്, രണ്ടോ മൂന്നോ എപ്പിസോഡ്. അപ്പോൾ നമ്മൾ ഓരോരോ എപ്പിസോഡ് റിവ്യൂ ചെയ്തിടാനായിട്ടാണ് തീരുമാനിച്ചിരിക്കുന്നത്. അപ്പോൾ രണ്ടോ മൂന്നോ വീഡിയോ ഒരു ദിവസം നമ്മൾ അപ്ലോഡ് ചെയ്യും കേട്ടോ. അങ്ങനെ ഒന്ന് കണ്ടു നോക്കുക. വ്യൂ ഭയങ്കര കുറവാണ്, ഭയങ്കരമായിട്ട് വിഷമമുണ്ട് കേട്ടോ. ദയവേത് ഒന്ന് കാണുക കേട്ടോ, കാണുന്നവരൊന്ന് കാണുക. കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് കൂടെ ചെയ്യുക, ഒന്ന് ഷെയർ കൂടെ ചെയ്തേക്കുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടെ ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് റിവ്യൂവിലോട്ട് കടക്കാം. തുടക്കത്തിൽ തന്നെ നമ്മുടെ ചന്ദ്രനെയാണ് കാണിക്കുന്നത്. ചന്ദ്ര രാവിലെ എഴുന്നേറ്റ് വന്നിട്ട് പറയുകയാണ്, ഈ രേവതിനെ കാണുന്നില്ലല്ലോ, ശ്രുതിക്ക് ടിഫിനുമായിട്ട് പോകേണ്ടതാണ്, ശ്രുതിയും ശ്രുതിയും ഹോസ്പിറ്റലിലല്ലേ, ഇവളിത് എവിടെ, എടി രേവതി എടി രേവതി എന്ന് പറഞ്ഞ് വിളിക്കുകയാണ്. ആ സമയത്ത് വർഷ വരുന്നത്. വർഷയോട് ചോദിക്കുകയാണ്, രേവതിയെ കണ്ടോ? ഏ ഇല്ല, രേവതി ചേച്ചി ചിലപ്പോൾ പൂ കൊടുക്കാൻ പോയിട്ടുണ്ടാവും, ഞാൻ രേവതി ചേച്ചിയെ ഇന്ന് കണ്ടത് പോലും ഇല്ല എന്ന് പറയുകയാണ്. ഇത് കേട്ട ചന്ദ്ര പറയാണ്, ഓ അവളുടെയൊക്കെ സ്വഭാവം ഇപ്പം എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവുമല്ലോ, നിങ്ങളല്ലേ പറയുന്നത് വളരെ ഉത്തമയായിട്ടുള്ള മരുമകള്, നല്ല പക്വതയോടുകൂടി കാര്യങ്ങളൊക്കെ ചെയ്യാൻ കഴിയുന്ന മരുമകള്, നല്ല കഴിവുള്ളവള്, തിരിച്ചറിവുള്ളവള് എന്നൊക്കെ പറഞ്ഞ് പാടി പുകഴ്ത്താറുണ്ടല്ലോ. അവളിപ്പോൾ അവളുടെ സ്വന്തം കാര്യം നോക്കി പോയില്ലേ? എൻ്റെ മകൻ വയ്യാതെ ഹോസ്പിറ്റലിൽ കിടക്കുകയാണ്, അവനുള്ള ടിഫിൻ കൊണ്ടുപോകണമെന്നുള്ള ഒരു ബോധവും അവൾക്കില്ല. അവൾ അവളുടെ കാര്യം നോക്കി പൂ കൊടുക്കാനായിട്ട് പോയിരിക്കുന്നു. ഒരു ദിവസം പൂ കൊടുത്തില്ല എന്ന് വിചാരിച്ചുകൊണ്ട് അവൾ ചത്തൊന്നും പോകത്തില്ലല്ലോ. എന്ത് പറയാനാണ്, അവളെ പോലുള്ള ഒരു അസുര വിത്തിനെ ഈ കുടുംബത്തേക്ക് കൊണ്ടുവന്ന് നിങ്ങളെ പറഞ്ഞാൽ മതിയല്ലോ എന്ന് പറയുകയാണ്. ഇതും കേട്ടുകൊണ്ട് ശ്രീകാന്ത് വരികയാണ്. അമ്മ എന്തിനാ ഏട്ടത്തിയെ ഇങ്ങനെ കുറ്റപ്പെടുത്തുന്നത്? ഏട്ടത്തി അങ്ങനെയൊന്നും ഉത്തരവാദിത്വം ഇല്ലാതെ ചെയ്യുന്നവളല്ലല്ലോ. പിന്നെ ഇപ്പോൾ അവൾ ചെയ്തിരിക്കുന്നത് ഉത്തരവാദിത്തമുള്ള കാര്യമാണല്ലോ. നീ എപ്പോഴും അവൾക്ക് സൈഡ് നിൽക്കും. ഞാൻ എന്തെങ്കിലും അവളെക്കുറിച്ച് പറയുമ്പോൾ നിങ്ങൾ മൂന്നെണ്ണവും കൂടെ വരും ജഡ്ജിമാരെ പോലെ. അവളിപ്പോൾ അവളുടെ വീട്ടിൽ പോയിരിക്കുന്നുണ്ടാവും. എന്നിട്ട് ശ്രുതിക്ക് നടന്ന കാര്യങ്ങളൊക്കെ അവൾ വള്ളി പുള്ളി തെറ്റാണ്ട് പറഞ്ഞും കൊടുക്കുന്നുണ്ടാവും. എന്നിട്ട് അവൾക്ക് സന്തോഷിക്കാമല്ലോ, എൻ്റെ മോൻ ശ്രുതിക്ക് ഇങ്ങനെയൊക്കെ പറ്റിയെന്ന്. അവളുടെയൊക്കെ മനസ്സിലിരിപ്പ് അത്രയേ ഉള്ളൂ എന്ന് പറയുകയാണ്. ഇത് കേട്ട നമ്മുടെ രവീന്ദ്രൻ പറയുകയാണ്, ചന്ദ്രേ നിന്റെ പ്രസംഗമൊക്കെ തീർന്നോ, അല്ലെങ്കിൽ ഇനിയും കുറച്ചുകൂടി ഉണ്ടോയെന്ന് ചോദിക്കുകയാണ്. അപ്പം രവീന്ദ്രനോട് ചന്ദ്ര പറയുകയാണ്, എന്താ നിങ്ങൾക്ക്, വാ ഞാനിപ്പോൾ ഒരു കാര്യം കാണിച്ചു തരാമെന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ ചന്ദ്രനെ വിളിച്ചുകൊണ്ട് ഡൈനിങ് ടേബിളിലേക്ക് പോവാണ്. എന്നിട്ട് ചോദിക്കുകയാണ്, ഇതൊക്കെ എന്താടി തുറന്നു നോക്കുമെന്ന് പറയുകയാണ്. ഓരോന്ന് തുറന്നു നോക്കുമ്പോൾ കറിയും ഭക്ഷണവും എല്ലാം നമ്മുടെ രേവതി കരുതി വെച്ചിട്ടുണ്ട് കേട്ടോ. രേവതി ഇനി എവിടെ പോയി എന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. രേവതി പോയിരിക്കുന്നതേ നിന്റെ മകനെയും മരുമകളുടെയും അടുത്ത് തന്നെയാണ്. ഹോസ്പിറ്റലിൽ അവർക്കുള്ള ടിഫിനുമായിട്ട് രേവതിയും സച്ചിൻ വെളുപ്പിനെ പോയി.
നീ അവളെക്കുറിച്ച് കുറ്റം പറയാൻ വേണ്ടി മാത്രമായിട്ട് നിന്റെ നാവ് എപ്പോഴും പൊങ്ങുമല്ലോ എന്ന് ചോദിക്കുകയാണ്. ഇതും കൂടെ കേട്ടതോടുകൂടി നമ്മുടെ ചന്ദ്രയ്ക്ക് ആകെ എന്ത് പറയണമെന്ന് കിട്ടാത്ത അവസ്ഥയായിട്ടോ. അപ്പം ചന്ദ്ര പറയാണ്, എന്നാലും അവള് ശരിയൊന്നുമല്ല. ആ നീ അതേ പറയുള്ളൂ. വേറൊരു കാര്യം കൂടെ നീ കേട്ടോ, ഇന്നലെ നിന്റെ മകനെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയി കഴിഞ്ഞപ്പോൾ കുറച്ച് പൈസ കെട്ടണമായിരുന്നു, അറിയാമോ? ആ പൈസ കെട്ടിയത് നിന്റെ മരുമകൾ രേവതിയും അതുപോലെ തന്നെ നിന്റെ മകൻ, നിനക്കിഷ്ടമില്ലാത്ത മകൻ നിന്റെ സച്ചിയും കൂടെ ചേർന്നിട്ടാണ്. എൻ്റെ കയ്യിൽ നിന്ന് പോലും ഒരു രൂപ അവൻ മേടിച്ചില്ല എന്ന് പറയുകയാണ്. അപ്പോൾ ശ്രീകാന്തും പറയുകയാണ്, അത് നേര് തന്നെയാണ്, എന്നോട് പോലും അവനൊരു വാക്ക് ചോദിച്ചില്ല. അവൻ അവൻ്റെ കൂട്ടുകാരുടെയൊക്കെ കയ്യിൽ നിന്ന് മേടിച്ച് അറേഞ്ച് ചെയ്താണ് അത് കെട്ടിയത്. അമ്മ ഇങ്ങനെയൊക്കെ പറയുന്നത് വളരെ മോശമായിട്ടുണ്ട് കേട്ടോ എന്ന് പറയുകയാണ്. എന്തെങ്കിലും ഒന്ന് പറയുന്നതിന് മുൻപായിട്ട് അമ്മക്കൊന്ന് അടുക്കളയിൽ ചെന്ന് നോക്കായിരുന്നില്ലേ? അല്ലെങ്കിൽ ഞങ്ങൾ പറയാനായിട്ട് അനുവദിക്കായിരുന്നില്ലേ? അമ്മക്ക് തോന്നുന്നത് പോലെയൊക്കെ ഏട്ടത്തെക്കുറിച്ച് മോശമായിട്ട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയെന്ന് പറയാണ്. ഈ സമയത്ത് വർഷ പറയാണ്, അല്ലെങ്കിലും രേവതി ചേച്ചിയെക്കുറിച്ച് പറയുമ്പോൾ അമ്മയ്ക്ക് 100 നാക്കാണ് കുറ്റം പറയാൻ. എന്തായാലും നിന്റെ അമ്മ ഒരു എന്താ പറയുക, കീ കൊടുത്താൽ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു ബൊമ്മയെ പോലെയാണ്, നിർത്തില്ല. എപ്പോഴും രേവതി ചേച്ചിയെക്കുറിച്ചുള്ള കുറ്റം മാത്രമേ ഇത് കണ്ടുപിടിക്കുകയുള്ളൂ. അങ്ങനെ ഒരു സ്വഭാവം നിന്റെ അമ്മയ്ക്കുണ്ട് ശ്രീകാന്തെ. എന്തായാലും നീ ഭക്ഷണം കഴിച്ചിട്ട് വാ, നമുക്ക് പോവാം, ഞാൻ അകത്തുണ്ടാവും എന്നും പറഞ്ഞുകൊണ്ട് പോവേണ്. ഈ സമയത്ത് നമ്മുടെ ചന്ദ്ര ശ്രീകാന്തിനോട് പറയാണ്, എടാ നിന്റെ ഭാര്യ വർഷ എന്താടാ പറഞ്ഞത്, ഞാൻ കീ കൊടുക്കുമ്പോൾ ഉള്ള ബൊമ്മയെ പോലെയാണെന്നോ? എനിക്കിതൊന്നും ഇഷ്ടപ്പെടുന്നില്ല കേട്ടോ, അവൾ എൻ്റെ അടുത്ത് നല്ല രീതിയിൽ നാക്കെടുക്കുന്നുണ്ടെന്ന് പറയാണ്. അപ്പോൾ ശ്രീകാന്ത് പറയാണ്, അമ്മേ, അമ്മ പറഞ്ഞതിനുള്ള മറുപടിയല്ലേ അവൾ പറഞ്ഞുള്ളൂ. അമ്മ ഇതുപോലെ രേവതി ചേച്ചിയെ കുറ്റം പറയണ കണ്ടു കഴിഞ്ഞപ്പോൾ എനിക്ക് തന്നെ എന്തെങ്കിലും പറയണമെന്ന് തോന്നി, അപ്പം പിന്നെ അവക്കും തോന്നൂലേന്ന് ചോദിക്കുകയാണ്. അപ്പം രവീന്ദ്രൻ പറയാണ്, നിന്നെക്കുറിച്ച് ആരും കുറ്റം പറയരുതെങ്കിൽ നീ ആരെക്കുറിച്ചും കുറ്റം പറയരുത്. നീ എല്ലാവരെക്കുറിച്ചും കുറ്റം പറയുന്നുണ്ട്, നിന്നെക്കുറിച്ച് ആരും ഒന്നും പറയാൻ പാടില്ല. എൻ്റെ പൊന്നു ചന്ദ്രേ, ഇനിയെങ്കിലും ഈ സ്വഭാവത്തിന് ഒരു മാറ്റം വരുത്താൻ പറയാട്ടോ. അടുത്ത സീനിൽ നമ്മുടെ സച്ചിനെയും രേവതീനെയും കാണിക്കുകയാണ്. അപ്പോൾ അവർ കറക്റ്റ് സമയത്ത് ടിഫിനൊക്കെ ആയിട്ട് നമ്മുടെ ശ്രുതിനെയും ശ്രുതിനെയും കാണാനായിട്ട് ചെന്നിരിക്കുകയാണ്. അങ്ങനെ ഭക്ഷണം കൊടുക്കുകയാണ്. ശ്രുതിയോട് പറയുകയാണ്, നിങ്ങളും കഴിക്കുക, ഇത്രയും നേരമായിട്ട് കഴിച്ചിട്ടില്ലല്ലോ. ശ്രുതിക്കും കൊടുക്കാൻ പറയുകയാണ്. ശ്രുതി പറയുകയാണ്, എനിക്ക് വേണ്ട, ഞാൻ ശ്രുതിയുടെ കണ്ണിലെ കെട്ടഴിച്ചതിന് ശേഷം ഞാൻ കഴിച്ചോളാം. ഇന്ന് ഡോക്ടർ കെട്ടഴിക്കുമെന്നല്ലേ പറഞ്ഞത്, ശ്രുതിക്ക് കാഴ്ചശക്തി തിരിച്ചു കിട്ടി എന്നുള്ളൊരു വാർത്ത എനിക്ക് കേട്ടാൽ മതി, അതിനുശേഷം ഞാൻ ഭക്ഷണം കഴിക്കുന്നുള്ളൂ എന്ന് പറയുകയാണ്. അങ്ങനെ ശ്രുതിക്കുള്ള ഭക്ഷണം കൊടുക്കുകയാണ്. ഈ സമയത്ത് നമ്മുടെ ചന്ദ്ര ഇടിച്ചു കയറി വരികയാണ് കേട്ടോ. ചന്ദ്ര, അയ്യോ എൻ്റെ മോനെ, നിനക്കിപ്പോൾ കുഴപ്പമൊന്നുമില്ലല്ലോ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും ശ്രുതി പറയുകയാണ്, അമ്മേ, അമ്മയുടെ ഒച്ച കേട്ട് മാത്രം ഇപ്പം അമ്മേനെ എനിക്ക് തിരിച്ചറിയാൻ പറ്റുള്ളൂ അമ്മേ, എന്നേക്കുമായിട്ട് ഇനി എൻ്റെ കണ്ണ് ഇതുപോലെ തന്നെ ആയിപ്പോവോ അമ്മേന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് ചന്ദ്ര പറയുകയാണ്, മോനെ നിനക്കൊന്നും പറ്റില്ലടാ, നല്ലവരെ ദൈവം ശിക്ഷിക്കൊന്നുമില്ല, എപ്പോഴും എപ്പോഴും നിൻ്റെ കൂടെ ഞാനുണ്ടല്ലോ, നീ ധൈര്യമായിട്ടിരിക്കുക എന്നൊക്കെ പറയുകയാണ്. ഈ സമയത്ത് ഡോക്ടർ വന്നിട്ട് കണ്ണിലെ കെട്ടഴിക്കാൻ പോവാണെന്ന് പറയുകയാണ്. ഓപ്പറേഷൻ തിയേറ്ററിൻ്റെ അകത്ത് ചെന്നിട്ടാണ് കെട്ടഴിക്കുന്നത്. അപ്പോൾ അങ്ങോട്ടേക്ക് കൊണ്ടുപോകാന്ന് പറയുകയാണ്. അപ്പോൾ ഈ സമയത്ത് ചന്ദ്രയും ശ്രുതിയും വർഷയും എല്ലാം പുറത്ത് നിൽക്കുന്നുണ്ട്.
അപ്പോൾ അകത്തേക്ക് ഒരാളെ കയറ്റാം എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ ആരെ കയറ്റണമെന്ന് ചോദിക്കുമ്പോൾ ശ്രുതി പറയാണ്, എൻ്റെ ഭാര്യയെ കയറ്റിയാൽ മതി എന്ന് പറയാണ്. അങ്ങനെ സിസ്റ്റർ വന്നിട്ട് പറയാണ്, അകത്തേക്ക് ഒരാളെ പ്രവേശിപ്പിക്കാം, ശ്രുതി ഒരാളുടെ പേര് പറയുന്നുണ്ടെന്ന് പറയാണ്. അപ്പോൾ ഇത് കേട്ട ചന്ദ്ര പറയാണ്, എൻ്റെ ആയിരിക്കും, എൻ്റെ ആയിരിക്കും, എൻ്റെ മോനാ ശ്രുതി, അവൻ എന്നെ ഏറ്റവും കൂടുതൽ ഇഷ്ടം, എന്നെ ആയിരിക്കും എന്ന് പറയാണ്. ഈ സമയത്തെ സിസ്റ്റർ പറയാണ്, അയ്യോ അമ്മയല്ല അമ്മയല്ല, ഭാര്യയാണ് വിളിക്കുന്നതെന്ന് പറയാണ്. അപ്പോഴത്തേക്കും ചന്ദ്രക്കൊരു വിഷമം വരുന്നുണ്ട്. എന്നാലും ശ്രുതിക്ക് കയറി പോകാനായിട്ട് ഒരു പേടി പോലെ, എങ്ങാനും കണ്ണ് തുറക്കുമ്പോൾ കെട്ടഴിക്കുമ്പോൾ കണ്ണിന് കാഴ്ചയില്ലെങ്കിലോ എന്നുള്ളൊരു ഭയം നമ്മുടെ ശ്രുതിയുടെ ഉള്ളിൽ വരികയാണ് കേട്ടോ. ആ സമയത്ത് എല്ലാവരും ശ്രുതിക്ക് ധൈര്യം കൊടുക്കുകയാണ്, ധൈര്യമായിട്ട് കയറിപ്പോക്കോ, ഒരു കുഴപ്പം ഉണ്ടാവില്ല എന്ന് പറയാണ്. എന്തായാലും ശ്രുതി ധൈര്യമായിട്ട് അകത്തേക്ക് ചെല്ലുകയാണ്. അകത്തോട്ട് ചെന്നതും ശ്രുതി പ്രാർത്ഥിക്കുകയാണ്, ശ്രുതിക്ക് കാഴ്ചശക്തി കിട്ടണേ ദൈവമേ എന്ന് പറഞ്ഞ് ശ്രുതി പ്രാർത്ഥിക്കുകയാണ്. കെട്ടഴിക്കുന്നു. കെട്ടഴിച്ച് കഴിയുമ്പോൾ ഡോക്ടർ പറയാണ്, പ്രശ്നങ്ങളൊന്നും ഉണ്ടാവാനായിട്ട് യാതൊരു സാധ്യതയില്ല എന്ന് പറയാണ്. അപ്പോൾ ശ്രുതി പറയാണ്, ഡോക്ടർ എനിക്കെന്തോ കണ്ണിങ്ങനെ കാണാൻ പറ്റാത്തതുപോലെ, എന്തോ നിഴൽ പോലെ മാത്രമേ അറിയാൻ പറ്റുന്നുള്ളൂ എന്ന് പറയാണ്. അപ്പോൾ ഡോക്ടർ പറയാണ്, ഓപ്പറേഷൻ കഴിഞ്ഞതല്ലേ ഉള്ളൂ ശ്രുതി, കുറച്ചൊക്കെ നേരം കൂടെ കഴിയുമ്പോൾ കൃത്യമായിട്ട് കാണാനായിട്ട് പറ്റും, തുറന്നല്ലേ ഉള്ളൂ, അതുകൊണ്ടാണ് അങ്ങനെയെന്ന് പറയാണ്. അങ്ങനെ മര്യാദയ്ക്ക് തുറന്ന് നോക്കാൻ പറയാണ്. അങ്ങനെ കണ്ണ് മര്യാദക്ക് നോക്കുമ്പോൾ ശ്രുതിനെ കാണുകയാണ് ശ്രുതി. ഇത് കണ്ടോടുകൂടി ശ്രുതിക്ക് കാഴ്ചശക്തി കിട്ടി എന്നുള്ളത് മനസ്സിലായതോടുകൂടി ശ്രുതിക്ക് ഭയങ്കര സന്തോഷമാവാണ്. ശ്രുതി, എനിക്കിപ്പം കാണാൻ നിന്നെ എനിക്ക് കാണാൻ പറ്റുന്നുണ്ടെടി, എനിക്ക് നിന്നെ കാണാൻ പറ്റുന്നുണ്ടെന്ന് പറയാണ്. ഈ സമയത്ത് ശ്രുതി പറയാണ്, എൻ്റെ ദൈവങ്ങൾ എന്നെ കൈവിട്ടില്ലല്ലോ, ദൈവമേ നന്ദി, എൻ്റെ ഭർത്താവിന് കാഴ്ചശക്തി കിട്ടിയല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ശ്രുതിയും സന്തോഷിക്കുകയാണ്. അങ്ങനെ അവർ കെട്ടിപ്പിടിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഡോക്ടർ പറയാണ്, എന്തായാലും ശ്രുതി, നിങ്ങളുടെ കണ്ണിന് വേറെ വേദനയും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ? ഇല്ല ഡോക്ടർ, ഒരു കുഴപ്പമില്ല. അപ്പോൾ പിന്നെ ഇനിയിപ്പോൾ പ്രശ്നങ്ങളൊന്നുമില്ല, ശ്രുതി പുറത്തേക്ക് പൊയ്ക്കോളാൻ പറയാണ്. അങ്ങനെ പുറത്തേക്ക് ചെല്ലുന്ന ശ്രുതി ഭയങ്കരമായിട്ട് കരയാണ് കേട്ടോ, സന്തോഷം കൊണ്ടുള്ള കണ്ണുനീരാ. പക്ഷെ ചന്ദ്ര ടെൻഷൻ അടിച്ചു പോവാണ്. എല്ലാവരും എന്താ എന്താ പറ്റിയത്, അവൻ്റെ കണ്ണിന് എന്താ പറ്റിയെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ശ്രുതി പറയാണ്, ശ്രുതിയുടെ കണ്ണിന് ഒരു കുഴപ്പമില്ല, നന്നായിട്ട് കാണാം എന്ന് പറയാണ്. ഇതുകൂടെ കേട്ടപ്പോൾ എല്ലാവർക്കും സന്തോഷമാവാണ് കേട്ടോ. ഈ സമയത്ത് സച്ചി പറയാണ്, അയ്യോ ഇത്രയും ബിൽഡപ്പ് ഒന്നും കൊടുക്കണ്ടായിരുന്നു, നിങ്ങൾ വന്ന് ഇവിടെ നിന്ന് കരയുന്നത് കണ്ടപ്പോൾ ഇനി മറ്റെന്തെങ്കിലും ആണോ എന്ന് കൂടെ പേടിച്ചു പോയി. സത്യം പറഞ്ഞാൽ ഉള്ളിൽ നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു, പുറത്ത് വീരനെ പോലെ നിന്നു എന്ന് മാത്രമേ ഉള്ളൂ. അവനിപ്പോൾ ഒരു കുഴപ്പമില്ലല്ലോ, ഇല്ല ഒരു കുഴപ്പമില്ല എന്ന് പറയാണ്. എല്ലാവർക്കും സന്തോഷമാവാണ് കേട്ടോ. എല്ലാവരും സമാധാനത്തോടു കൂടി ഇരിക്കുകയാണ്. അങ്ങനെ ചന്ദ്ര പറയാണ്, എന്തായാലും എൻ്റെ മോനെ ദൈവം കാത്തല്ലോ, നമുക്കെല്ലാവർക്കും കൂടെ അമ്പലത്തിൽ പോവാം, ഞാൻ എന്തായാലും നേർച്ച നേർന്നിട്ടുണ്ടെന്ന് പറയാണ്. അപ്പോൾ രവീന്ദ്രൻ പറയാണ്, ആ നമുക്ക് പോവാന്ന് പറയാണ്. ഈ സമയത്ത് രേവതിയുടെ മുഖം പെട്ടെന്ന് മാറാ കേട്ടോ. രേവതി അങ്ങ് മാറി നിൽക്കുകയാണ്. അപ്പോൾ നമ്മുടെ സച്ചിയാണെങ്കിൽ വന്നിട്ട് രേവതിയോട് ചോദിക്കുക, അല്ല രേവതി, നിനക്ക് എന്താ പറ്റിയത്, പെട്ടെന്നൊരു മാറ്റം? അതെ, ഞാൻ ആലോചിക്കുകയായിരുന്നു, ആദിയുടെ കാര്യത്തിൽ ആദിയുടെ അച്ഛനായിരിക്കും സുധിയെന്ന് ഞാൻ പറഞ്ഞില്ലേ, അപ്പോൾ ആദിക്കും ഇതുപോലെ തന്നെ കണ്ണിന് അടികൊണ്ടില്ലേ, ഇതുപോലെ തന്നെ കണ്ണിന് കാഴ്ച പോയേക്കാം എന്നൊക്കെ വിചാരിച്ചല്ലോ, ഇതേപോലെ തന്നെയായിരുന്നു, അതുപോലെ തന്നെയാണല്ലോ ശ്രുതിക്ക് സംഭവിച്ചിരിക്കുന്നത്. അപ്പോൾ സച്ചി പറയാണ്, ആ അത് ശരിയാണ്, അച്ഛനും മകനും ഒരേപോലത്തെ സംഭവം ഉണ്ടായി എന്നല്ലേ നീ ഉദ്ദേശിക്കുന്നത്? ആ അത് തന്നെ. ഇപ്പം എന്തോ എനിക്ക് കുറച്ചുകൂടെ വിശ്വാസമായി, ആദി തന്നെയായിരിക്കുള്ളൂ ശ്രുതിയുടെ മകൻ, അല്ല ശ്രുതി തന്നെയായിരിക്കുള്ളൂ ആദിയുടെ അച്ഛൻ. എന്തായാലും പാവം കേട്ടോ ശ്രുതി. ശ്രുതിയാണെങ്കിൽ തൻ്റെ ഭർത്താവിന് കണ്ണ് വരെ കൊടുത്ത് അദ്ദേഹത്തെ രക്ഷിക്കാൻ വേണ്ടി നിൽക്കുകയാണ്. പക്ഷേ പാവം ആ ശ്രുതി ചതിക്കുന്നത് അതിനറിയില്ലല്ലോ എന്ന് പറയാണ്. ഇത് കേട്ട് സച്ചി പറയാണ്, ആര് പാവം, പാർലറമ്മ പാവയോ? പാവോ, നിനക്ക് പലതും തോന്നും, അത് ഇതിലും വലിയ തില്ലാലങ്കിടിയാണ്. എന്തായാലും നമുക്കിപ്പോൾ സംശയം മാത്രമല്ലേ ഉള്ളൂ, സത്യാവസ്ഥ നമുക്കും അറിയില്ലല്ലോ. എന്തായാലും സംശയം സ്ഥിരീകരിക്കാനായിട്ട് സമയമായിട്ടില്ല, നമുക്ക് കുറച്ചുകൂടെ ഇൻവെസ്റ്റിഗേഷൻ്റെ ആവശ്യമുണ്ട്. ആദ്യം അവൻ ഡിസ്ചാർജായിട്ട് വീട്ടിലേക്ക് വരട്ടെ എന്ന് പറയുകയാണ്. ഇത്രയും കാര്യങ്ങൾ കാണിച്ചുകൊണ്ടാണ് ഈ എപ്പിസോഡിൻ്റെ റിവ്യൂ തീരുന്നത്. റിവ്യൂ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടെ ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ബാലൻസ് ആയിട്ടുള്ള എപ്പിസോഡ് റിവ്യൂ കൂടെ നമ്മൾ ചെയ്യുന്നതായിരിക്കുള്ളൂ. അപ്പോൾ എന്തായാലും നമുക്ക് കാണാം. അതുവരെ ടാറ്റാ.